Edvin Vibes ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖവും സന്തോഷമൊക്കെ അല്ലേ? അപ്പോൾ കഴിഞ്ഞ ഒരു ദിവസം വീഡിയോ ഇട്ടില്ല, അന്നേരത്തേക്കും നിങ്ങളുടെ കമൻസ് ഒന്നും കിട്ടാതായപ്പോഴത്തേക്കും ഉണ്ടല്ലോ ഒത്തിരി ഗ്യാപ്പ് പോലെ ഫീൽ ചെയ്യണു കേട്ടോ. നേരിട്ട് മിണ്ടാൻ പറ്റിയില്ലെങ്കിൽ നമ്മൾ കമൻസിലൂടെ സ്ഥിരം സംസാരിക്കാറുണ്ടല്ലേ, അതുകൊണ്ടായിരിക്കും നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം അറിയിക്കാറുണ്ടല്ലോ, അതുകൊണ്ടായിരിക്കും അങ്ങനെ ഫീൽ ചെയ്തത് കേട്ടോ. അതൊക്കെ പോട്ടെ, ദേ എൻ്റെ ഈ പ്രച്ഛന്ന വേഷം കെട്ടും കൂട്ട് കെട്ടണത് എന്തിനുള്ള പുറപ്പാടാണെന്ന് നിങ്ങൾക്കൊന്ന് കമൻറ്റ് ചെയ്യണോ? വീഡിയോ കാണുന്നതിന് മുമ്പ് തന്നെ കമൻറ്റ് ചെയ്യണേ. നിങ്ങൾ വീഡിയോസൊക്കെ കാണുമ്പോൾ ഒന്ന് സ്കിപ്പ് ചെയ്യാണ്ട് കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണം. ഏതെങ്കിലും വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനോ ഫാമിലിക്കോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്യുകയും കൂടെ ചെയ്യണം കേട്ടോ.
രാവിലെയൊക്കെ നമ്മൾ കണ്ടോ വിറക് പറക്കലും ഒക്കെ ആയിരുന്നു കേട്ടോ. പറമ്പിക്കൂടെ നടന്നത് വിറകൊക്കെ അത്യാവശ്യമൊക്കെ ആക്കി, കുറേയൊക്കെ കൊത്തി കീറി കണ്ടോ. വിറക് വിറക് അങ്ങനെ അല്പമൊക്കെ കാണാൻ പാടില്ല. അവിടെ കുറേ കട്ടകളൊക്കെ ഇരുന്നതേ ചെതലരിച്ചായിരുന്നു, അതൊക്കെ എടുത്ത് കൊത്തി കീറി അങ്ങനെ ഇത്രയൊക്കെ ആക്കിയിട്ടോ പറമ്പിക്കൂടെയൊക്കെ നടന്ന് പെറുക്കി. ഇനി അടുത്തൊരു പണിയാണ്, അത്യാവശ്യ പണിയാണ്. എന്താണെന്ന് വെച്ചാൽ പറയാം. അത്യാവശ്യം നന്നായിട്ട് മടുത്തായിരിക്കണം. പക്ഷെ വന്നപ്പോൾ ഉണ്ടല്ലോ, അത് നമ്മുടെ മുറ്റത്തുള്ള കൊടിയാട്ടോ ഇത്. കൊടിയൊന്നും വേണ്ട, താഴെയൊന്നും കാണിച്ചു തരാൻ കുരുമുളകേ ഇല്ല കണ്ടോ. അതിൻ്റെ ഇത് മാത്രമേ ഉള്ളൂ കണ്ടോ. മേളിൽ കുറച്ചുണ്ട്, ഈ പ്രാവശ്യം വളരെ കുറവാട്ടോ നമ്മുടെ കുരുമുളക്. അന്നേരം കിളി വന്ന് കണ്ടോ പഴുത്ത്, മേളിലൊക്കെ കുറച്ച് പഴുത്തായിട്ടുണ്ട്. കിളിയൊക്കെ വന്ന് കൊത്തി തിന്നുക. അപ്പോൾ ഇതൊന്ന് പറിച്ചേക്കാമെന്ന് കരുതി, അതിന് വേണ്ടിയാട്ടോ ഈ തയ്യാറെടുപ്പൊക്കെ നടത്തിയത്. ഞാൻ ഇങ്ങനത്തേൽ ഇതുവരെ കയറിയിട്ടില്ല കേട്ടോ. ഞാൻ നമ്മുടെ മറ്റേ സ്റ്റാൻഡ് പോലെയുള്ളതിലാണ് കയറിയിട്ടുള്ളൂ. എന്നാലും ഇതിലും കയറണമല്ലോ.
ഇത് കയറാൻ എനിക്ക് അല്പം ഉറപ്പ് കുറവൊക്കെ ഉണ്ടായിരുന്നു. ആദ്യമായിട്ട് ഇങ്ങനത്തെ കയറുന്ന ഇത്തിരി പേടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എന്നാലും ഞാനൊക്കെ ഒന്ന് കുലുക്കിയൊക്കെ നോക്കിയിട്ടൊന്ന് കയറി കേട്ടോ. വലിയ കുഴപ്പമൊന്നും തോന്നിയില്ല, ഏണി അനങ്ങുമോ അങ്ങനെയൊന്നും തോന്നിയില്ല കേട്ടോ. അതുകൊണ്ട് അങ്ങ് ധൈര്യമായിട്ട് കയറി. അത്യാവശ്യം നന്നായിട്ട് തന്നെ കായ്ക്കണ ഒരു കൊടിയായിരുന്നു കേട്ടോ ഇത്. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നന്നായിട്ട് കായ്ച്ചായിരുന്നു. പക്ഷെ ഇപ്പം നോക്കിക്കേ, ഓരോ ചരടിലും ഒന്ന് രണ്ട് കുരുമുളക് മാത്രമാട്ടോ പിടിച്ചിട്ടുള്ളൂ. ആ അസമയത്തുള്ള മഴ, ഇതിൻ്റെ കായൊക്കെ പിടിക്കണ സമയത്ത് ആ മഴയൊക്കെ ചന്നം പിന്നം പെയ്തതേ, അതുകൊണ്ടാണ് ഇത് അങ്ങനെയായി പോയട്ടോ. ഫുള്ളൊരു കാലിയായ ബ്ലാങ്കായ മട്ടായി പോയേ. ഇങ്ങനെ മുളക് പറിക്കാൻ മേളിൽ കയറണം ഞാൻ ആദ്യമായിട്ടാട്ടോ ഇങ്ങനെ ഏണിയിൽ കയറണത്. അങ്ങനെ അല്ലെങ്കിൽ താഴെയുള്ളതൊക്കെ ജസ്റ്റൊക്കെ ഒന്ന് പറിച്ചൊക്കെ സഹായിക്കും. മേളിൽ കയറണ ചേട്ടായി ആയിരുന്നു കേട്ടോ. ഇന്ന് ഞാൻ ഇങ്ങനെ പറിക്കാൻ കയറാൻ ഒരു കാരണം കൂടെയുണ്ട്. ഞാനിങ്ങനെ വിറക് പറക്കിക്കൊണ്ട് വന്നപ്പോൾ മൊത്തം കിളികളിങ്ങനെ ഒത്തിരി ഒത്തിരി കിളികളിങ്ങനെ വരുവേ, വന്ന് ഇങ്ങനെ തിന്നുകൊണ്ടിരിക്കുക. അപ്പം ഞാൻ ഓൾറെഡി മടുത്തതാണെങ്കിൽ നന്നായിട്ട് മടുത്തായിരുന്നു. വിറക് പറക്കാൻ തന്നെ ഉണ്ടായിരുന്നുള്ളൂ. അതുപോലെ കൊത്തി പൊളിക്കാനും പിന്നെ അതെല്ലാം എടുക്കാനൊക്കെ നല്ല ചടങ്ങായിരുന്നേ. നന്നായിട്ട് തടി കഷ്ണം എല്ലാം ഉണ്ടായിരുന്നു. എല്ലാം കട്ടകളൊക്കെ എടുത്ത് അടുക്കി വെക്കാനും അന്നേരത്തേക്ക് മടുത്തു പോയി. എന്നാലും ഇത് കിളിയൊക്കെ ഇങ്ങനെ വന്ന് തിന്നുകൊണ്ടിരുന്ന ആകെപ്പാടെ ഇത്തിരിയേ ഉള്ളൂ, ഇത് തീർന്നു പോവില്ലേ. അപ്പം അതുകൊണ്ട് ചെയ്താ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഏണിയൊക്കെ ഉറപ്പിക്കാൻ, ഏണി കയറാൻ ഒരു പേടി വേണമെന്ന്. അവരാണെങ്കിൽ നന്നായിട്ട് ഉറപ്പിക്കുകയൊക്കെ ചെയ്യുമല്ലോ. ഇതെനിക്ക് ഇതിൻ്റെ കാര്യങ്ങളൊന്നും അറിയത്തില്ല കേട്ടോ. ഞാൻ മറ്റേ ഗോവണിയിലാണ് അങ്ങനെ കയറിയിട്ടുള്ളൂ. അതിൽ കയറി പറിക്കാനൊന്നും അങ്ങനെ പേടിയില്ല കേട്ടോ. കാപ്പിക്കുരുവൊക്കെ പറിക്കണേ ആയതുകൊണ്ട് ഇതിലൊരു പേടി തോന്നി, അതുകൊണ്ടാണ് ഞാൻ കുലുക്കുകയൊക്കെ ചെയ്തത്. ഇപ്പം ഇത് കുറച്ചുള്ളതുകൊണ്ട് ഇങ്ങനെ കയറി നിന്ന് പറിക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. ഇങ്ങനെ ഒത്തിരി നേരം നല്ല തിക്കായിട്ടുള്ളതിലൊക്കെ ഒത്തിരി നേരം ഇങ്ങനെ നിൽക്കേണ്ടി വരും. അതുപോലെ തന്നെ നഖത്തിന് നുള്ളി എടുക്കുമ്പോൾ നല്ല വേദന എടുക്കുകയും, അല്ലാണ്ട് ഇങ്ങനെ പറിച്ചിടാൻ ഈ മുണ്ടിലേക്ക് പറിച്ചിടാൻ നല്ല എളുപ്പമുണ്ട് കേട്ടോ. ഞാനിങ്ങനെ കയറി നിന്നിട്ട് താഴേക്ക് നോക്കിയപ്പോൾ എനിക്ക് തല കറങ്ങണം മട്ട്. എനിക്കങ്ങനെ ഇത്തിരി ഹൈറ്റിൽ നിന്നിട്ടേ അങ്ങനെ നോക്കുമ്പോൾ എനിക്ക് ഭയങ്കര പേടിയുള്ള കേട്ടോ. പിന്നെ ഞാൻ നോക്കിയില്ല, ഒന്നാ നോക്കിയോളൂ. പിന്നെ ഞാനങ്ങ് പറിച്ചു കേട്ടോ. നമ്മുടെ പറമ്പിൽ ഈ കൊടിയെല്ലാം മുളക് ആദ്യം പഴുക്കൂട്ടോ, ബാക്കിയെല്ലാം പഴുത്ത് വരണോ. ഇത് തന്നെ വെള്ളമുണ്ടി അങ്ങനെ എന്താ കേട്ടോ കേട്ടോ കരിമുണ്ടിയൊക്കെ താമസമുണ്ട് കേട്ടോ പഴുത്ത് വരാൻ. മൂപ്പൊക്കെ അല്പം കൂടി കൂടുതലാണ്. നമുക്ക് ഈ തണുപ്പ് കാലത്താട്ടോ നമ്മുടെ കുരുമുളകിനൊക്കെ നല്ല ഡിമാൻഡുള്ള ആ സമയത്ത് നമുക്ക് വിലയൊക്കെ കയറി വരും. ഇപ്പം അത്യാവശ്യം വിലയുണ്ടെന്നാട്ടോ തോന്നുന്നു. മുളകൊന്നും നമ്മുടെ പഴുത്തിട്ടൊന്നും ഇല്ല കേട്ടോ. ഇതെല്ലാം ആദ്യം അങ്ങ് പഴുക്കണേ അങ്ങ് ഞാൻ പറിച്ചു എന്നുള്ളൂ. അപ്പോൾ നമ്മുടെ കാപ്പിക്കുരുവും പറിച്ച് തീർന്നിട്ടില്ല, അതും പറിച്ചുകൊണ്ടിരിക്കുവാണ്. അത് തീരുമ്പോഴത്തേക്ക് നമ്മുടെ മുളക് പറിക്കാറാവും കേട്ടോ. അപ്പോൾ ദേ ഞാൻ ഈ ഒരു സൈഡ് തീർത്തിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് ഇറങ്ങി പോരുക. ഇനി ഇന്ന് പറിക്കണില്ല, അത്യാവശ്യം നന്നായിട്ട് മടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ മുളക് കറി ഇവിടെ അവസാനിപ്പിക്കും കേട്ടോ. അത്രയും പറിച്ചത് ഇറങ്ങി വന്നപ്പോഴത്തേക്ക് ഏകദേശം എഡ്വിൻ വന്ന സമയമൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ എടുത്തു വെച്ച ദോശമാവ് ഫ്രിഡ്ജിലിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് എടുത്ത് ഞാനൊരു നെയ്യ് റോസ്റ്റ് ഉണ്ടാക്കി കൊടുക്കാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ മാവൊക്കെ ഒഴിച്ചൊന്ന് സെറ്റായി വന്നപ്പോഴത്തേക്കും കുറേ നെയ്യൊക്കെ സ്പ്രെഡ് ചെയ്തതേ നമ്മുടെ നെയ്യ് റോസ്റ്റ് അടിപൊളിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ദോശ ഇഡലിയൊക്കെ ആക്കി എടുക്കണേ എഡ്വിന് ഒട്ടും ഇഷ്ടമല്ല കേട്ടോ. രാവിലെ ഞാൻ അങ്ങനെയാണ് ആക്കി കൊടുത്തത്, സമയമില്ലാത്തതിൻ്റെ പേരിൽ ഇതുണ്ടാക്കിയില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അവൻ രാവിലെ പറഞ്ഞായിരുന്നു, അതുകൊണ്ടാണ് ഞാനിപ്പോൾ വൈകുന്നേരം അതാക്കി കൊടുക്കണേ കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ചെറിയ വ്ളോഗ് ഇത്രയുള്ളൂ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നിങ്ങളുടെ കമൻറ്റ്സ് ഒന്ന് അറിയിക്കണം കേട്ടോ.